Hi, welcome to Kitchen and Drive. ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു റൈസ് റൈസിനെ നമ്മളൊന്ന് വേറെ മാറ്റിയെടുക്കാനാണ്. അതെന്താന്ന് പറഞ്ഞാൽ, നമ്മുടെ വീട്ടിൽ നമ്മൾ ബിരിയാണി വെക്കണ ദിവസം എന്തായാലും കുറച്ച് ബിരിയാണി ബാലൻസ് വരും. അപ്പോൾ നമ്മളത് ഫ്രിഡ്ജിൽ വെച്ച് പിറ്റേ ദിവസം ഒന്ന് ചൂടാക്കി അങ്ങനെ നമ്മൾ കഴിക്കും. അപ്പോൾ അതിന് ഒരു മടുപ്പ് വരും. അപ്പോൾ നമുക്ക് ഈ റൈസിനെ നമുക്കൊന്ന് ഒരു വേറെ മോഡലാക്കി എടുക്കാം. അതിന് കുറച്ച് നമുക്ക് വെജിറ്റബിൾസ് വേണം. പിന്നെ അതിലുള്ള ചിക്കൻ ഉണ്ടെങ്കിൽ നമുക്കതൊന്ന് എടുക്കാം. അപ്പോൾ നമുക്ക് ഈ റൈസ് എങ്ങനെയാണ് നമ്മളത് മാറ്റിയെടുക്കണമെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മളതിന് ഒരു അടിക്കട്ടിയുള്ളൊരു ചീനച്ചട്ടി വെക്കുക, അല്ലെങ്കിൽ ഒരു പാനോ എന്തെങ്കിലും വെക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കുക. ആ പച്ചക്കറിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കാൻ ഒരു സ്പൂണ് നെയ്യ് ഒഴിക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു മൂന്നാല് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, അതെല്ലാം ഒന്നിങ്ങനെ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം നമുക്ക്. അതൊന്ന് വാടിയെടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് ഒരു സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിങ്ങനെ എങ്ങനെ വേണമെങ്കിലും അരിയാം. ഒരു ചെറിയ കഷ്ണം കാബേജ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു തക്കാളിയുടെ കുരു കളഞ്ഞിട്ട് അതരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് വാട്ടിയെടുക്കാം. ക്യാരറ്റിനൊന്നും വേവില്ലല്ലോ, നമുക്ക് ഇങ്ങനെ ഒന്ന് വാട്ടിയെടുത്താൽ മതി. ഇനി ഒരു ചെറിയൊരു കഷ്ണം ക്യാപ്സിക്കം കൂടി ഇടുന്നുണ്ട്. അതൊന്ന് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം നമുക്ക്. ഈ പച്ചക്കറിക്ക് ആവശ്യമുള്ള ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ബിരിയാണി റൈസാണ് നമ്മളിതിൽ ബിരിയാണി ഉണ്ടാക്കിയ റൈസാണ് നമ്മളിതിൽ ഉപയോഗിക്കുന്നത്. അപ്പം നമുക്ക് കുറച്ച് ഈ പച്ചക്കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഒരു രണ്ട് മിനിറ്റ് വാട്ടിയെടുക്കാം. ഇനി നമുക്കതിലേക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കാം. കുറച്ച് നമ്മൾ പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നമ്മൾ ബിരിയാണി മസാല കൂടി ഇട്ട് കൊടുക്കും. ഈ റൈസിലേക്ക് ആവശ്യമുള്ളത് മാത്രമേ നമ്മൾ ഇട്ട് കൊടുക്കണുള്ളൂ കേട്ടോ, ഇട്ട് കൊടുക്കണ്ടേ. എന്നിട്ട് അത് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം.
ഇനി ഞാനിതിലേക്ക് കുറച്ച് സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ടൊമാറ്റോ സോസ് ഒരു സ്പൂൺ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു നല്ലൊരു ടേസ്റ്റ് കിട്ടും. നമുക്കൊരു സ്പൂണ് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കാം. അതുപോലെ കുറച്ച് ചില്ലി സോസ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അത് നന്നായിട്ടൊന്നും കൂടി നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ആ ബിരിയാണിയിലുള്ള ചിക്കൻ അത് കുറച്ച് നമുക്ക് ആവശ്യത്തിനുള്ളത് എടുത്താൽ മതി. എന്നിട്ട് അത് ഉണ്ടെങ്കിൽ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. അതൊന്നിങ്ങനെ ബിരിയാണി ഇപ്പം നല്ല പീസായിരിക്കുമല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് ഇങ്ങനെ പിച്ചി പിച്ചി എടുത്തിട്ട് ഞാനൊന്ന് ഒന്ന് ഗ്രില്ല്, അതായത് ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഞാൻ നല്ലോണം ഒന്ന് വറുത്ത് മുരിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതും കൂടി ചേർക്കാം. എന്നിട്ട് അതും കൂടി ഇതേപോലെ ഇതിൻ്റെ കൂടെ നമുക്ക് മിക്സ് ചെയ്യാം. ഇനി നമുക്കതിലേക്ക് നമ്മളെ ബിരിയാണി റൈസ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളത് നല്ലോണം മിക്സ് ചെയ്ത് എടുക്കാം. ഇനി നമ്മൾ അവസാനം അതിലേക്ക് കുറച്ചുകൂടി ബിരിയാണി മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പണി കഴിഞ്ഞു. ഇനി അതിൻ്റെ മീതെ കുറച്ച് മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ മല്ലിയില ഇടുന്നില്ല, എൻ്റെ അടുത്തില്ല. അപ്പോൾ ആ മല്ലിയിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല ചമ്മന്തിയും സാലഡും കൂട്ടിയിട്ട് റൈത്ത തൈരിൻ്റെ സാലഡും കൂട്ടി വേണമെങ്കിൽ ഒരു പപ്പടവും ആക്കി കൂട്ടി കഴിച്ചാൽ ഇത് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഇനി ഇങ്ങനെ ബിരിയാണിയൊക്കെ ബാക്കി വരുമ്പം പച്ചക്കറികളൊക്കെ എടുത്ത് ഇങ്ങനെ ചെയ്ത് നോക്കൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.